അപ്പം ഇന്നത്തെ വിശേഷത്തേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നല്ല മഴ ഉള്ള ദിവസമാണ്, ന്യൂനമർദ്ദം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്. രാജേട്ടനൊന്നും പണിയില്ല. എന്താ വെച്ചിട്ടാ മഴയൊക്കെ ആയിട്ട് ഇനി നാളെ ഉണ്ട് തോന്നുന്നു. 2-3 ദിവസം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ എന്താ പറയുക, അമ്മൂൻ്റെ കോളേജിൽ പോയതായിരുന്നു. അമ്മ അങ്ങോട്ട് വന്നു, ലാബിലേക്ക് വന്ന് രാജേട്ടൻ കൊണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു.
അപർണ വിളിക്കുന്നു. അപർണ.
ആ അപ്പോൾ അവിടെ പോയി എന്താ പറയുക, സെൻറ്റ് മേരീസ് പോയി പാരൻസ് മീറ്റിംഗ് ആയിരുന്നു. എന്താ വെച്ചിട്ടാ ഇവരെ ടൂറ് പോകേണ്ട കാര്യവും പിന്നെ എക്സാം ആവുമ്പോൾ ഹോൾ ടിക്കറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഫീസൊക്കെ അടയ്ക്കണം. അപ്പോൾ ഫീസ് അടയ്ക്കാനൊക്കെ പോയതായിരുന്നു. അപ്പം അങ്ങനെ പോയി ഇപ്പം വന്ന് ചോറുണ്ടു. ഞങ്ങൾ വരുമ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാജേട്ടൻ ഞങ്ങളെ കൊണ്ടുവരാൻ. അപ്പോൾ പാല് മേടിച്ചു. പാല് മേടിച്ചപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കിട്ടാ അമ്മൂട്ടിയെ കൊണ്ടുവന്നപ്പോൾ രാജേട്ടൻ പറയാ ചായക്ക് കടി ഉപ്പുമാവില്ലേ, ചോറുപ്പുമാവ്, അതുണ്ടാക്കാൻ. ചോറുപ്പുമാവ് നമ്മളൊക്കെ ഉണ്ടാക്കില്ലേ വീട്ടിലൊക്കെ ഇങ്ങനെ ഉച്ചക്കത്തെ ചോറിനൊക്കെ. അപ്പോൾ എന്താ വെച്ചിട്ടാ വേഗം അത് ഉണ്ടാക്കാലോ വെച്ചിട്ടേ പണികളൊന്നും ഒരുങ്ങില്ല. ഞങ്ങൾ ആദ്യം മുതൽ തുടങ്ങണം. രാവിലെ അവിടെ പോയതല്ലേ, വന്ന് വേഗം ചോറുണ്ടോ, ചോറുണ്ടിട്ടാണ് നിന്നു. എന്നാ പിന്നെ അപ്പം ഈ മഴ അങ്ങനെ പെയ്യുമ്പോഴേ എന്തെങ്കിലും ചായക്ക് കടി വേണം എന്ന് പറഞ്ഞപ്പോൾ ഇതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വെച്ചു, ചോറുപ്പുമാവ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ ആദ്യം മുതൽ തുടങ്ങണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്, കറിവേപ്പിലയാണല്ലേ കടുകിട ചൂടായിട്ടുണ്ട്, പൊട്ടട്ടെ. നല്ലതല്ലേ ഏട്ടാ, മഴയത്തുനിന്ന് വന്നതല്ലേ.
വിളിക്കുമ്പോൾ.
പൊട്ടുണ്ട്.
അപ്പൊ ഏ കേട്ടോ.
ഉള്ളി അതൊക്കെ ഇടും ഞാൻ.
ഏയ്
ചെറുള്ളി കറിവേപ്പില ഇട്ടിട്ട. കറിവേപ്പില നമ്മൾ അപ്പുറത്ത് വിടുന്ന രാജേട്ടൻ പോയി പറിച്ചോണ്ടിരുന്നു. പണിയില്ലാതിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോ പൂതി പറയുക കേട്ടോ. പണിക്കൊക്കെ പോയി വരുമ്പോൾ നമ്മൾ ചായക്ക് കടി കൊടുത്താലൊന്നും കഴിക്കില്ല, അപ്പൊ ഒന്നും വേണ്ട. ഇനിയിപ്പൊ ഇന്നിങ്ങനെ മഴ നിൽക്കാതെ പെയ്യണം. കരിയണമൊന്നുമില്ല, അതാ എന്താ അറിയില്ല, കരിയണമൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലായിടത്തേക്കും ഈ മഴ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പെരിന്തൽമണ്ണ പോയപ്പോൾ അവിടെയും മഴ. വളാഞ്ചേരി റൂട്ടിനാണ് ഇവരെ കോളേജ്, പുത്തനങ്ങാടി. അവിടെയൊക്കെ മഴ ഉണ്ട്. അപ്പം എനിക്ക് തോന്നി ന്യൂനമർദ്ദം എന്നല്ലേ പറഞ്ഞത്, എല്ലായിടത്തും ഉണ്ടത്. നാളേക്ക് എന്താ അവസ്ഥ അറിയില്ല. തിരുമ്പിയിട്ടൊന്നുമില്ല കേട്ടോ, നമ്മളൊന്ന് തിരുമ്പണം. ആദ്യം ഇതൊക്കെ ഉണ്ടാക്കി ചായ കൊടുക്കട്ടെ. കറിവേപ്പില അങ്ങ് എടുക്കട്ടോ.
ചോറ് ചോറ് പിന്നെ വൈകുന്നേരത്തേക്ക് വേറെ വെക്കണം ചോറ്. കുറച്ച് മതിയാ? ഇത് മതിയല്ലേ? ഇത് മതിയാ? മതിയല്ലേ? ഇനി ഇത് ഉപ്പ്. ഞാൻ മഞ്ഞപ്പൊടി ഒന്നുമില്ല, ചിലർ മഞ്ഞപ്പൊടിയൊക്കെ ഇടും.
വേണ്ട.
വേണ്ടല്ലോ. നല്ല രസാ ഈ മഴയത്തൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ.
ഉള്ളിച്ചോറ്.
ഉള്ളിച്ചോറാ പറയാ, ചോറുപ്മാവ്. ചോറുപ്മാവ് നമ്മൾ പറയും അല്ലേ? ഉള്ളിച്ചോറ്. തലേദിവസത്തെ വെള്ളച്ചോറൊക്കെ ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷെ രാജേട്ടൻ വെള്ളച്ചോറൊന്നും കഴിക്കില്ല, പച്ച ചോറുകൊണ്ട് കഴിക്കും. അപ്പോൾ ആയില്ലേ? ഞാൻ പ്ലേറ്റിലേക്ക് എടുക്കട്ടെ.
ചൂടാ ചൂടാ ചൂടാ.
ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ ചായക്കടിയൊക്കെ ഇല്ലേ കേട്ടോ, ടേസ്റ്റ്. അപ്പം ഇങ്ങനെ ഈ ഒരു മഴ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കഴിക്കാൻ പൂതിന്ന് പറയുന്നത്. എന്ത് കൊടുക്കട്ടെ? രസം നോക്കട്ടെ ഞാൻ. വയറ് ഫുള്ളായിട്ടുണ്ട്. വയറുണ്ടോ? പക്ഷെ ചൂടോടെ നല്ല രസമാണ്. ചായ. അപ്പോൾ ദാ ചായയുടെ കഴിഞ്ഞിട്ടേ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടോ. മഴ എന്ന് വെച്ചാൽ മഴ മാറണില്ല, അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്തു അറിയോ? ചോറിന് വെച്ചു. ചോറിന് അരി ഇട്ടു. കുറച്ച് ചോറ് വെക്കണം. കുറച്ച് ഉണ്ടാകുന്നതുകൊണ്ട് അവർ ഉപ്മാവ് ഉണ്ടാക്കിയില്ലേ, കുറച്ച് അരി ഇട്ടിട്ടുണ്ട്. കുഞ്ഞു കോഴികളൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തേക്ക് വിട്ടു. കാരണം കൂട്ടിൽ തന്നെ ഇരുന്നിട്ട് കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഞാനിവിടെ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് നേരം ഒന്ന് പുറത്തേക്ക് വിട്ടതാ. ആകെ മഴയാണ്. ഇനിയിപ്പോൾ ദാ തിരുമ്പാനുള്ളത് ഫുള്ളും ഞാൻ നമ്മളവിടെ കൊണ്ടിട്ടുണ്ട്. വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് അവിടെ ഓണാക്കി വന്നു ബാത്റൂമിലൊക്കെ പിടിച്ചു വെച്ചു. അങ്ങനെ എല്ലാത്തിനും പിടിച്ചു വെക്കണം. തിരുമ്പാനുള്ളത് ഞാൻ അങ്ങനെയൊക്കെ പാടെ പെറുക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇതിൽ നിറച്ചുണ്ട് കേട്ടോ. അപ്പം ഇനി തിരുമ്പണം. ആദ്യം എന്ത് ചെയ്യണം വെച്ചിട്ടാ, അടിച്ചൊരു തുടക്കട്ടെ. അടിച്ചൊരു തുടച്ചിട്ട് വേണമെങ്കിൽ എന്നാൽ പിന്നെ ഒന്ന് ഉണങ്ങിക്കോളും. പക്ഷെ ആകെ ക്ഷീണിച്ചിട്ട് ഞാൻ ഉച്ചയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് കിടക്കെങ്കിലൊക്കെ ചെയ്യണതാണ്. അപ്പം അതൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. പോയി നമ്മൾ ഫീസ് അടച്ച് കഴിഞ്ഞാലുള്ളൂ അവർക്ക് ഹോൾ ടിക്കറ്റ് കൊടുക്കുള്ളൂ. പരീക്ഷ അഞ്ചാമത്തെ സെമ്മിൻ്റെ ഫീസുണ്ട്, അത് അടയ്ക്കണം. 14,000 ആയിരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ 30-ാം തീയതി എക്സാം തുടങ്ങല്ലേ, പിന്നെ കുട്ടികൾക്കൊരു പരീക്ഷ എഴുതുന്നിടത്തൊരു സമാധാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയത്. രാജേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ ബുദ്ധിമുട്ടിക്കേണ്ട, മഴ ആ വണ്ടിയിൽ അങ്ങനെ മഴയത്ത് പോകുമ്പോഴേ ഇടങ്ങാറല്ലേ, ഞാൻ തന്നെ അവിടെ നിന്ന് പോയി. ക്ലിനിക്കിൽ നിന്ന് അങ്ങനെ പോയത്. അമ്മോട് വരികയും ചെയ്തു. അപ്പം ഇനി വന്നിട്ട് കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ എനിക്ക് ഉറക്കം വരിക. അപ്പോൾ ഞാൻ കിടന്നില്ല. ഇനി കിടന്നു കഴിഞ്ഞാൽ ആകെ പണി കിട്ടും. അപ്പം എന്നാൽ വേഗം അരിയിട്ടല്ലോ. ഇനിയിപ്പോൾ അടിച്ചൊരു തുടക്കലും കൂടെ കഴിഞ്ഞാൽ കുറച്ച് സോപ്പും പൊടി ഉണ്ട്, അതിലിട്ടേക്കാ വെച്ചിട്ടാ. അപ്പോഴേക്ക് വെള്ളമുണ്ട് പൈപ്പിലിട്ടാ. എന്നാൽ പിന്നെ തിരുമ്പൽ കഴിയുമ്പോഴേക്കും ആ വെള്ളം അവിടെ ഒഴിയൂല്ല, അതിലൊക്കെ നിറച്ച് വെക്കുകയും ചെയ്യാം. അപ്പം ഇനി ആദ്യം ഒന്ന് അടിച്ചു വരട്ടെ, ആകൊക്കെ ഒന്ന് അടിച്ചു വരിട്ടെ, തുടച്ചെടുക്കട്ടെ. ഉമ്മറത്ത് വല്ലാണ്ട് പൊടികളൊന്നുമില്ല, എന്നാലും ആ ഒരു നേരം വൈകിട്ട് നമ്മളിതൊക്കെ ഒന്ന് അടിച്ചോരി തുടച്ചിടുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമല്ലേ. എന്നുവെച്ചാൽ ആദ്യമൊക്കെ പറഞ്ഞാൽ നമുക്ക് റൂമൊന്നും നേരെയൊക്കെ ഉണ്ടായിരുന്നില്ല, നിലമൊന്നും പണി നടക്കാത്തതുകൊണ്ട് തന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എത്ര അടിച്ചാലും പൊടി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വൃത്തിയാക്കിയിട്ട് അതുപോലെ കിടക്കും. അപ്പോൾ അങ്ങനെ അപ്പൂസൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അവനൊക്കെ വേഗം നീറ്റ് പുറത്തേക്ക് പോയിട്ടാണ്. അപ്പോൾ കസേരകളൊക്കെ ഒതുക്കി വെച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് അടിച്ചോരിയിട്ടാ. അതേപോലെ അവിടെ നിന്ന് വന്നിട്ട് ഹാൾ ഒരുപാട് സ്ഥലമൊന്നുമില്ലല്ലോ, നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. പിന്നെ ആ ഒരു റൂം നേരേക്കാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ വല്ലാണ്ട് പോകാറില്ല. അപ്പോൾ അതുപോലെ അടുക്കളയും അടിച്ചോരി. അതുപോലെ സിറ്റ് ഔട്ട് ഒരു റൂമും കൂടെ അല്ലേ ഉള്ളൂ, നമുക്കാകെ രണ്ട് റൂമല്ലേ ഉള്ളൂ. അപ്പോൾ അതിലൊരു റൂം നേരെയാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ അടിച്ചോരി ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ കൈയോടെ തന്നെ ഞാൻ വേഗം തുടയ്ക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടും കൂടെ ചെയ്തോളും വെച്ചിട്ടേ വേഗം ഞാൻ തുടച്ചിടുന്നുണ്ട്. സിറ്റ് ഔട്ടൊക്കെ ആദ്യം തുടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അവിടെ ആ റൂമൊക്കെ തുടച്ച് ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഫാനൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നു. പിന്നെ ദാ നമ്മൾ അടുക്കളയും കൂടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ട് നമ്മുടെ ആ ധൂപമല്ലേ, ധൂപം വന്ന് മേടിച്ചില്ലേ കത്തിക്കാൻ, അതൊക്കെ കത്തിച്ച് ഞാൻ അടുക്കളേൻ്റെ അവിടെ വെച്ചിട്ടോ. എന്നിട്ട് ആ വാതിലടച്ചിട്ട് ഞാനങ്ങനെ തിരുമ്പാൻ പോയി. അപ്പം നല്ല മണമായിരിക്കും കേട്ടോ ആ റൂം ആകെയൊക്കെ. അപ്പോൾ നോക്കുമ്പോൾ ആ തീയൊക്കെ കെട്ട് കിടക്കുമായിരുന്നു, അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് തീയൊക്കെ നല്ലപോലെ കത്തിച്ചിട്ട് അവിടെ തന്നെ അപ്പം തന്നെ തുടച്ചെടുത്തു. എത്ര തുടച്ചാലും പുറത്ത് അവിടെ അങ്ങനെയൊക്കെ തന്നെ കിടക്കലുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ സോപ്പും പൊടിയിൽ കുറച്ചിട്ട് വെക്കാൻ വെച്ചു. അങ്ങനെ കുറേ വെള്ളം ഇത് ഡ്രസ്സുകളൊക്കെ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ വേഗം തിരുമ്പി കേട്ടോ. അതപ്പോൾ തന്നെ തിരുമ്പി എടുക്കാൻ വെച്ചിട്ട് വേഗം വെള്ളം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഓരോ പാത്രം ഒഴിയുമ്പോൾ അതിലേക്കൊക്കെ വെള്ളം നമുക്ക് പിടിച്ച് വെക്കാമല്ലോ എന്ന് കരുതിയിട്ടേ വേഗം തിരുമ്പണം കേട്ടോ. നമ്മുടെ ഷീറ്റ് ഇവിടേക്കും കൂടെ ഇടുകൊണ്ട് വല്ലാണ്ട് മഴ കൊള്ളില്ല നമ്മൾ തിരുമ്പുമ്പോൾ, എന്നാലും ചെറുതായിട്ട് അങ്ങനെയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വേഗം അവിടെ തന്നെ ഒലുമ്പി എടുക്കുന്നുണ്ട് കേട്ടോ. തുണികളൊക്കെ അവിടെ തന്നെ ഒരു ബക്കറ്റിൽ, ആ മഞ്ഞ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെക്കാറുണ്ട്. എന്നാൽ പിന്നെ തിരുമ്പാനൊക്കെ അവിടെ തന്നെ എടുക്കാമല്ലോ വെച്ചിട്ടേ അങ്ങനെ അവിടെ തന്നെ ഒക്കെ കോരിപ്പിഴിഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. പുഴയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നല്ല സുഖമാണ്, പക്ഷെ ഇപ്പം നല്ല വെള്ളമാവുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ട് പോകാത്തത്. പിന്നെ ഞാൻ ബാക്കിയുള്ളത് തിരുമ്പാനുള്ളത് സോമ്പുടിയിൽ കുറച്ച് ഇട്ട് വെച്ചു. പിന്നെ തിരുമ്പി നമ്മൾ പിഴിഞ്ഞ് വെച്ച തുണിയൊക്കെ അവിടെ നമ്മൾ ഷീറ്റ് ഇട്ടില്ലേ അവിടെ അഴക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടേക്ക് എത്തില്ല കേട്ടോ. എന്നാലും ഞാൻ സ്റ്റൂൾ അവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു സ്റ്റൂൾ അവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഞാൻ അതിലൊക്കെ അവിടെ കയറി തോരട്ട് ഒരെണ്ണം രണ്ടെണ്ണത്തെ മുറ്റത്തൊക്കെ തോരട്ടു. ബാക്കിയുള്ളത് ഇനിയിപ്പോൾ ഒന്ന് വലിയുമ്പോൾ നമ്മളത് എടുത്തിട്ട് അകത്തേക്കിടലാണ്.
പണികൾ പുറത്തുള്ള പണികൾ കുറേ ഒരുങ്ങിയിട്ടാ. തിരുമ്പലും തോരടലും കുറച്ച് ഞാൻ സോമ്പൊടിയിൽ ഇട്ടിട്ടുണ്ട്, നാളെ തിരുമ്പാച്ചിട്ട്. അപ്പോഴേക്കും അപ്പൂസ് മുത്തശ്ശി പോയിട്ട് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മറ്റേ അയിലല്ലേ, സാധാ അയില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കറി വെക്കാം. പക്ഷെ വറക്കാനൊന്നുമില്ല കേട്ടോ, അര കിലോ കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പം ഞാൻ കറി വെക്കാൻ വിചാരിച്ചു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മണ്ടയൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, അതന്നെ ഉള്ളൂ. അപ്പം ഈ പുളി വെള്ളത്തിലിട്ടുമ്പോൾ ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരെയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ തക്കാളിയും പച്ചമുളകൊക്കെ ഞാൻ കഴുകാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് ഉണ്ടാക്കട്ടെ. പിന്നെ വേഗം അത് ഉണ്ടാക്കട്ടെ കേട്ടോ. അതും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആയി ചോറാവണേ ഉള്ളൂ. കാരണം ഭയങ്കര ടയേർഡാണ്. നമ്മൾ ഈ മല്ലാമ്മൂൻ്റെ ഇവിടേക്കൊക്കെ പോയി വന്നിട്ടൊന്ന് കിടന്നിട്ട് ഉച്ചയ്ക്ക് തന്നെ ജസ്റ്റ് കിടക്കണം, അതും കൂടെ പറ്റിയിട്ടില്ല. അപ്പോൾ തിരുമ്പലും അടിക്കലും തുടക്കലൊക്കെ പാടായപ്പോഴേക്കേ ഒന്ന് വയ്യാതെ തോന്നുക. പിന്നെ വേഗം കറി കൂടെ വെക്കട്ടെ. പുളിങ്ങ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ലപോലെ കുതിർന്നിട്ടേ എളുപ്പത്തിലൊരു കറിയാണ് കേട്ടോ. ഒന്ന് പിന്നെ പ്രത്യേകിച്ച് അരക്കലൊന്നുമില്ല. അപ്പം അങ്ങനെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടാ മുളകിട്ട് വെക്കില്ലേ, അയില മുളകിട്ട് വെക്കാറില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇനി വേഗം മുളകിട്ടാ വെക്കണം, കൂടുതലായിട്ടൊന്നും വെക്കണില്ല. നാളത്തേക്ക് പിന്നെ വേറെ എന്തെങ്കിലും കറി വെക്കുക വെച്ചിട്ടേ. അപ്പോൾ ഇന്നലെ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇനി മീനിത് മതി വെച്ചിട്ടേ. അങ്ങനെ ആ ചീനച്ചട്ടിയിലേക്ക് ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തക്കാളിയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗ്യാസ് കത്തിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു. മുളക് വല്ലാണ്ടൊന്നും ഇട്ടിട്ടില്ല. എപ്പോഴും ഞാൻ കറി വയ്ക്കുമ്പോൾ കൂടുതൽ മുളകുണ്ടാവും പറഞ്ഞിട്ടേ പച്ചക്കറികളിൽ പൊതുവേ മുളക് കുറവാടാറ്. പക്ഷേ ഇറച്ചി മീനൊക്കെ ആകുമ്പോൾ കുറച്ച് മുളക് കൂടുതലുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടാ. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി. പിന്നെ അതിലേക്ക് ഇതുപോലെ നമ്മളെ ചെറിയുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി കൂടിയിട്ടില്ല കേട്ടോ. ഇഞ്ചി കൂട്ടാണ്ട് ചെറുള്ളിയും വെളുത്തുള്ളിയും മാത്രമാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഇട്ടു. അതുപോലെ ആ മിക്സർ ജാറിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ആ ഒരു വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ എനിക്ക് തോന്നിയിട്ട് അതിൽ കുറച്ച് നമ്മൾ മല്ലിപ്പൊടി കൂടെ ചേർക്കാൻ തോന്നി. അങ്ങനെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇളക്കിയിട്ട് നല്ലപോലെ അടച്ചു വെച്ചു. ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ തക്കാളിയും പച്ചമുളകൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു, നമ്മുടെ മീനൊക്കെ അതിൽ പെറുക്കിയിട്ടുണ്ട്. അയിലയുടെ മണ്ടയിട്ടിട്ടുണ്ട് കേട്ടോ, തല എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കറി വെക്കുക ചെയ്ത്, പിന്നെ വറക്കുകയും ചെയ്തിട്ടില്ല. അങ്ങനെ അടച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വെന്തിട്ടുണ്ട് കേട്ടോ. മീനിനൊന്നും അതിലേക്കൊന്നും വലിയ വേവില്ലല്ലോ. എന്തായാലും ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അതായിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ കറിവേപ്പില കുറച്ച് അതിൻ്റെ മേലെ വെതറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അല്ലാണ്ട് നമ്മൾ ഉള്ളിയിൽ വറുത്തൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ കറി ലാസ്റ്റ് ഈ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ കാണുമ്പോൾ വലിയൊരു ഇത് രസമൊക്കെ ഉണ്ട് കേട്ടോ. കഴിക്കുമ്പോൾ രസമൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ നമുക്ക് പൂളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു, പൂള പുഴുങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ.
അപ്പോൾ ചോറുണ്ട് കേട്ടോ. ചോറിനലൊക്കെ കഴിഞ്ഞു. ചോറിനല കഴിയുവെച്ചാൽ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ഓരോ ദിവസം നമ്മൾ ഓരോരോ വിഷമങ്ങളല്ലേ. ഒന്ന് ലൈവ് ഇട്ടപ്പോഴേ അതിൽ ഒരാളിതുപോലെ പറയണേ, ഇതാ തൈക്കിളവി തൈക്കിളവി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടാ. പക്ഷെ അത് കേട്ടപ്പോൾ നമ്മുടെ ആ ഫാമിലിയിലുള്ളവർക്ക് തന്നെ അവർക്കറിയാം എനിക്ക് ഭയങ്കര വിഷമമാണ്. നമ്മളിപ്പോൾ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, അമ്മമാരന്നെയല്ലേ. പക്ഷെ എന്നാലും മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ തൈക്കിളവി എന്ന് വിളിക്കുമ്പോൾ അവർക്കതൊരു മനസ്സൊക്കെ ആയിരിക്കും. നമ്മളെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരായിരിക്കും. എന്നാലും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താ അവർക്കതൊരു സുഖമായിരിക്കും കേട്ടോ. പക്ഷെ കേൾക്കണ നമുക്ക് എത്ര വിഷമമുണ്ട് എന്നുള്ള അവർ മനസ്സിലാക്കണില്ല. അങ്ങനെയൊക്കെ ഓരോ സംഭവം ഉണ്ടായി. പിന്നെ ഞങ്ങൾ അങ്ങനെ ആലോചിച്ചിരുന്നു കേട്ടോ അതിനെ പറ്റിയിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല, പലരും പലതും പറയുമല്ലോ. അപ്പോൾ പറയാനുള്ള, ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല, രണ്ട് കുട്ടികളെ അമ്മയാണ്. 40 വയസ്സുണ്ട്, 43 വയസ്സിൻ്റെ അടുത്തുണ്ട്, 42 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളൊന്നുമല്ല, അവരൊക്കെ ലൈവിൽ ഇങ്ങനെ ലിപ്സ്റ്റിക് ഇട്ടിട്ടും നല്ല അടിപൊളിയിലുള്ളവരെ കണ്ട് ശീലമുള്ളവരായിരിക്കും. പക്ഷെ നമ്മൾ സാധാ നാട്ടിൻ പുറത്തല്ലേ, കൂലിപ്പണിക്കാരായ വീട്ടിലത്തെയാണ്, കൂലിപ്പണിക്കാരനെയാണ്. അങ്ങനത്തെ ഒരു വീട്ടിലെ ഫാമിലിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അത്രയും ഉള്ളൂ എപ്പോഴും പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ അന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഇട്ടതാട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റോട് കൂടെ പറയുക കേട്ടോ. എന്തെങ്കിലും നമ്മളടുത്ത് പറ്റുന്ന തെറ്റുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അത്രയും കേട്ടോ അന്നത്തെ വിശേഷം. നിർത്താം. ബൈ.